ചെയ്യണം, എഴുതണം, വരയ്ക്കണം, കുറിക്കണം. അതിൻ്റെ മേൽഘടകങ്ങളിലേക്കൊക്കെ അതിൻ്റെ റിപ്പോർട്ട് വിവിധ വിവിധ രീതിയിൽ മാറ്റപ്പെട്ട വിവരങ്ങൾ എത്തിക്കേണ്ട സ്ഥലങ്ങളിൽ കൃത്യമായി എത്തിച്ചാൽ മാത്രമേ ഇവിടെ ജനനം നടന്നതായിട്ടും മരണം നടന്നതായിട്ടും രോഗിയുള്ളതായിട്ടും ഗർഭിണികളുള്ളതായിട്ടും ഒക്കെ അറിയാൻ കഴിയുന്നത്. അംഗൻവാടി ടീച്ചർമാരെ പോലെ തന്നെ ഇന്ന് അവരുടെ പതിന്മടങ്ങ് ഇരട്ടി ജോലിഭാരം കൂടുതലാണ് നമ്മുടെ ഈ സഹോദരിമാർക്ക്. കഴിഞ്ഞ പത്ത് പതിനഞ്ച് വർഷമായിട്ട് അവർ ഈ ജോലിയിൽ ഈ തുച്ഛമായ വരുമാനത്തിൽ തുടരുകയാണ്. അവർക്ക് യാതൊരുവിധ സാമ്പത്തിക ആനുകൂല്യങ്ങളും ഈ ഏഴ് ഏഴായിരം രൂപയിൽ നിന്നും വ്യത്യസ്തമായിട്ടൊന്നും കിട്ടുന്നില്ല. വർഷാവർഷത്തിൽ ഈ ഓണം അതുപോലെയുള്ള വിശേഷ ദിവസങ്ങൾ വന്നാലും മറ്റുള്ള ജോലിക്കാർ ബോണസും മറ്റ് സാമ്പത്തിക സഹായങ്ങളുമൊക്കെ സർക്കാരിൽ നിന്ന് വാങ്ങുമ്പോൾ ഇവിടെ ഇവർക്ക് കിട്ടുന്ന തുച്ഛമായ ഏഴായിരം രൂപയിൽ വേണം അവരുടെ കുടുംബം മുഴുവനും കഴിഞ്ഞു പോകാൻ. ഇരുപത്തിനാല് മണിക്കൂർ പ്രവർത്തിച്ചാലും തീരില്ല അവരുടെ ജോലികൾ. രാത്രിയെന്നില്ല, പകലെന്നില്ല, ഉച്ചയെന്നില്ല, ഏത് നേരത്തായിരുന്നാലും ആശാവർക്കർമാർ നിരത്തിലുണ്ടായിരിക്കണം. ഏത് രാത്രി വിളിച്ചാലും ആശാവർക്കർമാർ ഫോൺ എടുക്കണം. ഇതൊക്കെയാണ് അവരുടെ ഉത്തരവാദിത്തങ്ങളും ജോലികളും എന്ന് പറയുന്നത്. എന്നാൽ കാര്യമായ ന്യായമായ അവകാശങ്ങളാണ് അവർ ഗവൺമെന്റിനോട് ആവശ്യപ്പെടുന്നത്. ഇതിലേക്ക് ഒന്നര മാസം പിന്നിടുമ്പോഴും ഗവൺമെന്റ് ഇതിന്റെ കാര്യത്തിൽ ഒരു മുൻകരുതലോ അല്ലെങ്കിൽ ഒരു ശ്രദ്ധയോ ഇവരോട് ചെലുത്തുന്നില്ല എന്നുള്ളത് വളരെ ഖേദകരമായ ഒരു കാര്യമാണ്. കേവലം മാസം ഒരു പതിനായിരം രൂപയും അറുപത്തിരണ്ടാം വയസ്സിൽ പെൻഷനാകുമ്പോൾ അവർക്ക് ന്യായമായ പെൻഷൻ അവകാശങ്ങളും ലഭിക്കണമെന്നുള്ള അവരുടെ അവകാശത്തെ നമ്മൾ നിരാകരിക്കാൻ പാടില്ല എന്നുള്ളത് കൊണ്ട് തന്നെ കേരളത്തിലെ വിവിധ സന്നദ്ധ സംഘടന സാമൂഹ്യ പ്രവർത്തകരെല്ലാം തന്നെ ഇവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഇന്നിവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സിനിമാ മേഖലകളിൽ നിന്നും അങ്ങനെ വിവിധ തലങ്ങളിൽ നിന്നും എൻ്റെ പ്രിയ സുഹൃത്തു കൂടിയായിട്ടുള്ള ശ്രീ സന്തോഷ് പണ്ഡിറ്റ് അദ്ദേഹം ഇന്നിവിടെ സംസാരിക്കുകയുണ്ടായി. ഇതുപോലെയുള്ള സാമൂഹ്യ സാംസ്കാരിക പ്രതിബദ്ധതയുള്ള കേരളത്തിലുള്ള മുഴുവൻ ആൾക്കാരും ഇവിടെ ഈ സമരത്തിൽ പങ്കാളികളാകണമെന്നും അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കണമെന്നുമാണ് എൻ്റെ വിനീതമായ അഭ്യർത്ഥന. അതോടൊപ്പം തന്നെ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് വളരെ എന്താ പറയുക വേഗത്തിലൊരു തീരുമാനം കൈക്കൊള്ളി കൈക്കൊണ്ടിട്ടില്ല എങ്കിൽ ഈ സമരം ഇന്നിവിടെ അവസാനിക്കുകയില്ല, ഈ രീതിയിലായിരിക്കില്ല ഇനി അവരുടെ സമരം എന്നുകൂടി പ്രത്യേകിച്ച് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. കാരണം ആദ്യം ദിനങ്ങളിൽ സമരം തുടങ്ങി നാൽപ്പത്തിയഞ്ച് ദിവസം പിന്നിടുമ്പോൾ മൂന്ന് പേര് നിരാഹാരത്തിലിരിക്കുകയാണ്. ഇനി കേരളത്തിലെ മുഴുവൻ ആശാവർക്കർമാരും ഇന്ന് ഇവിടെ നിരാഹാരത്തിൽ പങ്കെടുക്കേണ്ട ഒരു സാഹചര്യമാണ് ഇന്നിവിടെ സംജാതമായിക്കൊണ്ടിരിക്കുന്നത്. അത് ദയവ് ചെയ്ത് എനിക്ക് സർക്കാരിനോട് പറയാനുള്ളത് ഇതാണ്: ഇത്തരത്തിൽ ദുരിതം അനുഭവിക്കുന്നവരുടെ കൂടെയാണ് സർക്കാർ നിൽക്കേണ്ടത്, ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നേരിടുന്നവരുടെ കൂടെയാണ് സർക്കാർ നിൽക്കേണ്ടത്, ഇത്തരത്തിൽ പ്രശ്നങ്ങളും ആവശ്യങ്ങളും ചോദിക്കുന്നവരുടെ കൂടെയാണ് സർക്കാർ നിൽക്കേണ്ടത്. സർക്കാർ കേസ് നന്നായി പഠിക്കട്ടെ, പഠിച്ച് ബോധ്യപ്പെട്ടുകൊണ്ട് തന്നെ ആശാവർക്കർമാർക്ക് അർഹമായിട്ടുള്ള അവരുടെ ആനുകൂല്യങ്ങൾ അവർക്ക് എത്രയും പെട്ടെന്ന് അത് അനുവദിച്ചുകൊണ്ട് അവരുടെ ഈ നിരാഹാര സമരം എന്ന് പറയുന്ന ശക്തമായ സമരത്തെ നിർത്തലാക്കുന്നതിന് വേണ്ടിയുള്ള നടപടി സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകണമെന്ന് മാത്രം ആശംസിച്ചുകൊണ്ടും അതോടൊപ്പം തന്നെ ഇന്ന് ഈ സമരത്തിൽ പങ്കെടുത്തുകൊണ്ട് തുടർന്ന് ഇങ്ങനെ ശക്തമായി സമരം ഓരോ അനുദിനം ശക്തമാക്കിക്കൊണ്ടിരിക്കുന്ന സമരസമിതി അംഗങ്ങൾക്കും സംഘാടകർക്കുമൊക്കെ ഹൃദയത്തിന്റെ ഭാഷയിൽ എല്ലായ്പ്പോഴും എല്ലായ്പ്പോഴും ഈ സമരം തീരുകയും ഈ സമരത്തോടൊപ്പം മുന്നോട്ട് പോവുകയും ഈ സമരത്തിൽ വിജയം കണ്ടെത്തുന്നതുവരെ എൻ്റെ ഭാഗത്തുനിന്നുള്ള എല്ലാവിധ ഐക്യദാർഢ്യവും ആശംസകളും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും എൻ്റെ അഭിവാദ്യങ്ങൾ. Thank you, thank you very much.